കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിലും ലോകവേദിയിലും ഒരേപോലെ ഗജവീരന്മാരായി നിന്ന ബ്രസീൽ മെല്ലെപ്പോക്ക് തുടങ്ങിയിട്ട്. സ്ക്വാഡിൽ എപ്പോഴും എണ്ണം പറഞ്ഞ താരങ്ങളുണ്ടെങ്കിലും എവിടെയോ അവർക്ക് പിഴക്കുന്നുണ്ടായിരുന്നു. world cup qualification തന്നെ സംശയനിലയിലാകുമ്പോഴാണ് ലോകം കണ്ട മികച്ച പരിശീലകരിൽ ഒരാളായ സാക്ഷാൽ കാർലോ അവരും കരുതി നിന്നെങ്കിലും ഇക്വഡോറുമായുള്ള ആദ്യ മത്സരം ഗോൾ രഹിത സമനിലയിൽ കലാശിച്ചപ്പോൾ സമയദോഷം മാറിയിട്ടില്ലെന്ന് എതിരാളികളും ആരാധകരും ഒരേപോലെ വിശ്വസിച്ചതാണ്. അങ്ങനെയാണ് കഴിഞ്ഞ കുറച്ച് തുടർ മത്സരങ്ങളിൽ ഒരു തോൽവി പോലും അറിയാതെ വന്ന പരാഗ്വേയുമായി മത്സരം വരുന്നത്. ജയിച്ചാൽ world cup qualification ഉറപ്പായിരുന്നു. എന്നാൽ സമീപകാല ഫോം വെച്ച് നോക്കിയാൽ എന്തും സംഭവിക്കാമെന്ന നിലയിലാണ്. പരിചയസമ്പത്തിന് ഉയർത്തിപ്പിടിക്കുന്ന കാർലോ കാസമീറോ അടക്കമുള്ള താരങ്ങളെ ഇലവനിൽ ഉൾപ്പെടുത്തി. ബ്രസീലിന് മാത്രമല്ല, ഡോൺ കാർലോക്കും ഇത് അഭിമാന പോരാട്ടമാണ്. മത്സരം തുടങ്ങി 5-ാം മിനിറ്റിൽ കസമിറോയിൽ നിന്നും വന്ന പന്ത് റാഫിഞ്ഞ ബോക്സിലേക്ക് നീട്ടി. പിന്നെ സ്പോട്ടിൽ ഒരു പാസ്സായി നൽകുന്നുണ്ട്. എന്നാൽ വഴുതി വീണ കാലുകളുടെ കൂടെ ഒരവസരവും കൂടെ വഴുതി പോകുകയാണ്. പിന്നാലെ വിനീഷ്യസിന്റെ മുന്നേറ്റം ബോക്സിന് പുറത്ത് തക്കം പാർത്തിരിക്കുന്ന റാഫിഞ്ഞയിൽ എത്തിച്ചേർന്നെങ്കിലും ഗോൾ ശ്രമം കീപ്പറുടെ നേരെ നിഷ്ഫലമായി പോയി. 12-ാം മിനിറ്റിൽ ഒരു ഓപ്പൺ ചാൻസ് തന്ന ബ്രസീൽ പുറത്തെടുക്കുന്നു. എങ്കിലും ബ്രസീൽ ആഞ്ഞടിച്ചുകൊണ്ടേയിരുന്നു. വിശ്രമമില്ലാതെ ഇടവേളകളില്ലാതെ തുടർച്ചയായി മാറ്റിയസ് ക്യൂനയും റാഫീഞ്ഞയും വിനിയുമെല്ലാം പരാഗ്വേ പ്രതിരോധം പരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ആക്രമണ ഫുട്ബോൾ എന്താണെന്ന് അവർ കാണിച്ചു കൊടുത്തു. അപ്പോഴും ഗോൾ മാത്രം അകന്നു നിൽപ്പായിരുന്നു. മത്സരം അരമണിക്കൂർ പിന്നിടും മുമ്പ് പരാഗ്വേ ബോക്സിനെ റൗണ്ട് ചുറ്റി നടക്കുകയായിരുന്നു. ഇടം വലം ബ്രസീൽ വളഞ്ഞു പിടിച്ചാക്രമിക്കുകയും ഷോട്ട് തൊടുക്കുകയും ചെയ്തെങ്കിലും ഫലം കണ്ടില്ല. അതിനിടയിൽ ചുരുക്കം ചില ആക്രമണങ്ങൾ ബ്രസീൽ പ്രതിരോധം തടയുകയും ചെയ്യുന്നുണ്ട്. 35-ാം മിനിറ്റിൽ ഇടത് പാർശ്വത്തിൽ നിന്നും മാർട്ടിനെല്ലി നൽകിയ പന്തിൽ ക്യൂനക്ക് മികച്ച അവസരം ലഭിച്ചെങ്കിലും മതിയായ രീതിയിൽ ഹെഡർ കണക്ട് ചെയ്യാൻ കഴിയാതെ ബ്രസീലിന് പോകുന്നുണ്ട്. നന്നായി കളിച്ചിട്ടും ഗോൾ നേടാതെ ആദ്യ പകുതി അവസാനിക്കുമോ എന്ന സംശയത്തിൽ മത്സരം മുന്നേറവേ ആ നിമിഷം സംഭവിച്ചു. വലത് വിങ്ങിൽ റാഫീഞ്ഞ ഡ്രിബ്ലിങ്ങിന് ശ്രമിച്ച് നഷ്ടപ്പെടുത്തിയെന്ന് നനച്ച പന്തിലേക്ക് മാറ്റിയസ് ക്യൂന ഒരു കഴുകനെ പോലെ പറന്നെടുത്തു. ഒരൊറ്റ കുതിപ്പിൽ ബോക്സിലേക്ക് കയറി ഔട്ട്ലൈനിനരികെ നിന്നും 6 യാർഡ് ബോക്സിലേക്ക് ഒരു കട്ട് പാസ്. രണ്ട് പ്രതിരോധ നിരക്കാർക്കിടയിൽ അയാൾ ഞെരുങ്ങി നിൽക്കുകയാണ്. പന്തിലൊന്ന് തൊടാനാകുമോ? എന്നാൽ ഇരട്ട കത്രിക പൂട്ടിനെ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ അയാൾ അതിൽ കാൽ വെച്ചു. പരാഗ്വ വല ഇളകുമ്പോൾ ബ്രസീൽ അർഹിച്ച ഗോൾ നേടുകയാണ്. അതെ, the goal scorer is Vinicius Junior.
ക്ലബ്ബ് തലത്തിൽ കളിക്കുന്നതൊന്നും ബ്രസീൽ ജേഴ്സിയിൽ കാണുന്നില്ലെന്ന് പറഞ്ഞവർക്കും കാർലോയെ കൊണ്ടൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞവർക്കും തങ്ങളുടെ ആദ്യ ഗോൾ സ്കോർ ചെയ്ത് വിനി മാനേജറുടെ അരികിലേക്ക് ഓടിയടുത്ത് ആലിംഗനം ചെയ്തു. കാർലോയുടെ സ്നേഹചുംബനം അയാളിലും. രണ്ടാം പകുതിയിൽ പരാഗ്വ ഗോൾ മടക്കാൻ ശ്രമിച്ചെങ്കിലും പ്രതിരോധം അതിനൊത്തുയർന്നു. അപ്പോഴും ഗോൾദാഹം കെടാതെ ബ്രസീൽ ആക്രമണ നിര വേട്ടയാടിക്കൊണ്ടേയിരുന്നു. 59-ാം മിനിറ്റിൽ വിനീഷ്യസിന്റെ ക്രോസിൽ നിന്നും തട്ടിത്തിരിഞ്ഞ പന്ത് പിന്നീട് പരാഗ്വ പോസ്റ്റിലേക്ക് വരുന്നുണ്ടെങ്കിൽ പോലും അവസാന നിമിഷം ഗോൾ ലൈൻ സേവിലൂടെ രണ്ടാം ഗോളിൽ നിന്നും പരാഗ്വ രക്ഷിച്ചെടുക്കുകയാണ്. 77-ാം മിനിറ്റിൽ റാഫീഞ്ഞ സ്വന്തം ഹാഫിൽ നിന്നും വന്ന പാസ് വലത് വിങ്ങിൽ കൺട്രോൾ ചെയ്ത് ബോക്സിലേക്ക് കയറുന്നുണ്ട്. എന്നാൽ പ്ലേസ് ചെയ്ത പന്ത് കീപ്പറുടെ കൈകളിൽ നിന്നും വഴുതി വീണ്ടും ബ്രസീലിന് അവസരം നൽകുന്നു. എന്നാൽ കാൽവെക്കും മുമ്പ് പരാഗ്വ പ്രതിരോധ നിരക്കാർ തക്ക സമയത്ത് കൂടുതൽ നാണക്കേടിൽ നിന്നും അവരെ കാത്തു. പരാഗ്വയുടെ സമനില നേടാനുള്ള മോഹങ്ങളെ മാർക്കീന്യൂസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിരോധം ഉറച്ച കോട്ട പോലെ പ്രതിരോധിച്ചു. മറ്റൊരു ഗോൾ കൂടെ ബ്രസീൽ അർഹിച്ചെങ്കിലും ഗോൾ വര കടത്താൻ സാധിക്കാതെ പോകുന്നുണ്ട്. എങ്കിലും ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ ഏവർക്കും ഒരേ അഭിപ്രായമായിരുന്നു, ഇതാണ് ബ്രസീൽ ടീം. കാലങ്ങളായി കാണാതിരുന്ന കളി ഇന്ന് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. ഉറച്ച പ്രതിരോധവും ഗോൾദാഹം കെടാത്ത അറ്റാക്കും ഒപ്പം മിസ്സിംഗ് ആയിരുന്ന ഫൈറ്റിംഗ് ആറ്റിറ്റ്യൂഡും തിരിച്ചു വന്നിരിക്കുന്നു. പഴയ പ്രതാപകാലം ഓർമ്മിപ്പിക്കുന്ന ബ്രസീൽ ഇവിടം പിറവിക്കൊണ്ട് കഴിഞ്ഞു എന്നാണ് ആരാധകർ പറയുന്നത്. Thank you Carlo, Brazil ആരാധകർക്ക് അവർ അർഹിക്കുന്ന ടീമിനെയും ഗെയിമിനെയും നൽകിയതിന്. ഇതോടെ ബ്രസീൽ ലാറ്റിൻ അമേരിക്കയിൽ നിന്നും വേൾഡ് കപ്പിലേക്ക് യോഗ്യത നേടുകയാണ്. 1930 മുതൽ ഇന്നേ വരെയുള്ള വേൾഡ് കപ്പ് ഹിസ്റ്ററിയിൽ എല്ലാത്തിനും യോഗ്യത നേടിയ ഒരേയൊരു ടീമാണ് കാനറികൾ. ബ്രസീലില്ലാതെ എന്ത് വേൾഡ് കപ്പ്? ഡോൺ കാർലോയുടെ കീഴിൽ ബ്രസീൽ വലിയൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വന്നാലും ഇത് ഡോൺ കാർലോയുടെ ബ്രസീലാണ്. ഈ ബ്രസീലിനെ നിങ്ങൾ പേടിച്ചിരിക്കണം.